ഒരു ഒരു ഫോട്ടോ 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 ആയിട്ട് ആയിട്ട് ആ ഇറങ്ങി ഞാൻ നാളെ മുല്ലപ്പൂണ്ട് ുള്ളത് അറിയാലോ പരസ്പരം കെട്ടിപ്പിടിക്കുന്നതും ദുബ കൊണ്ട് വസീയത്ത് ചെയ്യുന്നതും നോക്കാൻ പറയുന്നതും മാല കൊടുക്കുന്നതും ഇതൊന്നും ഞങ്ങളായിട്ട് ഇടൂല നിങ്ങൾ ഓരോ പ്രഭാഷകരെയും യൂട്യൂബർമാരെയും അണികളെയും നിലക്ക് നിർത്തിയേക്ക് അണികളെ നിലക്ക് നിർത്തിയാൽ നിങ്ങൾക്ക് നല്ലതാണ് അണികളെ കയറുരി വിട്ടാൽ ഞങ്ങൾക്ക് സമ്മതത്തിന്റെ കുറവേ ഉള്ളൂ സമ്മതം കിട്ടിയാൽ ഓരോന്നോരോന്ന് കൊണ്ടുവരും ഞങ്ങളെ കയ്യിലുള്ള വീഡിയോകളും ഓഡിയോ ഇത് ഞങ്ങൾ പുറത്തു കൊണ്ടുവന്നാൽ അതുങ്ങളെ സംഘടനക്ക് താങ്ങാവുന്നതിലപ്പുറമായിരിക്കും മുല്ലപ്പൂന്ന് പൊട്ടിച്ചാലോട്ടവന ആ വീടൊക്കെ ഞങ്ങളെ രഹസ്യായി ചെയ്തതൊന്നും നല്ലത് ഇത് പരസ്യമായി പോയതന്നെയാണ് ഞങ്ങൾ പല ആവശ്യത്തിനും പല ആഴത്തും പോകും ആ വീഡിയോ നാ നിങ്ങള് കാണി ബഹുമാനപ്പെട്ട കാന്തപുരം ഇവിടെ ഒരു മിനിറ്റ് ബഹുമാനപ്പെട്ട കാന്തപുരം ഞാനത് ഇവിടെ തന്നെ പറയാന്ന് വിചാരിച്ചാണ് ഇതിരെ ഞാനത് പറയാതിരുന്നത് എന്റെ കയ്യിൽ ആ വീഡിയോ എന്നോണ്ട് എന്റെ കയ്യില് ഇങ്ങളടുത്തുള്ള ഫോട്ടോ മാത്രല്ല ഈ വീഡിയോ ഒക്കെ ഞമ്മളെ കയ്യിലുണ്ട് ഇത് നമ്മൾ പോയതല്ലേ പിന്നെ അങ്ങനെ നമ്മൾ ആ നമ്മളടുത്തുണ്ടാവില്ല വീഡിയോ ഇപ്പം വിചാരിച്ചത് നമ്മൾ രാത്രി എപ്പോഴോ മുണ്ടിട്ട് മൂടിയിട്ട് എന്തോ ആവശ്യത്തിൽ പോയതാണ് അല്ല അങ്ങനെ പല ആളുകളടുത്തും ബഹുമാനപ്പെട്ട കാന്തപുരസ്ഥ പോയിട്ടുണ്ട് എന്തിനാ പോയതെന്ന് ഞാൻ പറയുന്നത് കേട്ടിട്ട് എന്നിട്ട് സുബ്രഹാനന്ദ ഒരു ഫോട്ടോ വിട്ടിട്ട് ഇനി വീഡിയോ ഉണ്ട് മുല്ലപ്പൂ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എത്ര മുല്ലപ്പൂ കണ്ടതാ സഹോദരി മെ അന്നിട്ട് ഒളിക്കാതെ കാന്തപുരം ഉസ്താദാണത് ചെറിയ എപ്പി ഉസ്താദിനു നോക്കി ഇതാണ് ഇപ്പൊ മുടും മുടും പറഞ്ഞ വീഡിയോ നിങ്ങളെ അതാണ് മുലപ്പ് വണ്ടി ഞങ്ങള് മുലപ്പ് അങ്ങോട്ടാണോ അങ്ങോട്ടാണോ എടുത്ത് എടുത്തോ നോക്കിട്ടോ അത് കൃത്യായിട്ട് നോക്കിയാണെ ഞങ്ങട്ടാലും ഇങ്ങട്ടാലും വേണ്ടിയില്ല അവര് പറഞ്ഞൊന്നും ഉണ്ടായിട്ടല്ല ഏ മുലപ്പ് ഇട്ടാലും വേണ്ടീല അങ്ങട്ട് ഇട്ടാലും വേണ്ടീല്ല കണ്ടില്ല ഞങ്ങള് ഞങ്ങള് ആണോ ഒന്നുകൂടി ഇട്ടു കണ്ട ഇതാണ് ഇപ്പൊ ഇടും ഇടും അങ്ങനെ എത്ര വീഡിയോ ഒക്കെ ഇടും അതാണ് അത് മറ്റാളോട് പറയാണ് ഫിലിമൊന്നും ഇല്ലാതെ പറഞ്ഞിടക്കണ്ടെന്ന് മറ്റാളോട് പറയാണ് സുഹാന കണ്ടിലാണിപ്പോ ഇടുവലോ ഇടുവലോ ഇടുവാലോ എന്നറട്ട് ഇങ്ങനെ കൊണ്ടെടുക്കണ വീഡിയോ ഇത് ഇട്ടിട്ടില്ല അതല്ലേ ഇടുവലോന്ന് വീഡിയോ വീഡിയോ ഉണ്ട് ഇതൊന്നും ഞമ്മള് എന്തല്ല അവിന്റെ പഠിച്ചിട്ട് തന്നെയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത് നേതൃത്വം നേതാക്കളായതുകൊണ്ടാണ് അവരമ്മള് നേതാക്കളായിട്ട് അംഗീകരിക്കുന്നതും ഇതൊന്നും നമ്മളൊന്നും അറിയാതെ ഷെയ്ഖുന കാന്തപുരം മുസ്താദ അവിടെ പോകുന്നുണ്ടല്ലോ ഇവിടെ പോകുന്നുണ്ടല്ലോ അനുയായികളോട് വേറെപ്പറയാണ് മുനാഫിഖാണ് എന്നാപ്പം പറഞ്ഞത് വറവുണ്ടോ ആ ബോക്കർ മുസ്ലിം നേരെ ജീവിതത്തിൽ നാവ് കൊണ്ടോന്ന് ചോദിച്ചത് ആ ചോദിച്ചനോടും ചോദിക്കുകയാണ് നിന്റെ വറവ് മൈസൂർത്തെ കല്യാണത്തിന്റെ ഫോട്ടോ ഉണ്ടല്ലോ സാഹിബുൽ വക്തിന്റെ നടണോ നിന്റെ കയ്യിലുണ്ടത് മൈസൂരിൽ കല്യാണം നടന്നല്ലോ ആ കല്യാണം നടന്നതിന്റെ ഫോട്ടോവും വീഡിയോന്റെ കയ്യിലുണ്ട് നല്ല വറഹാണയിലുള്ളത് നിന്റെ സായിബുൽ വത്തിന്റെയും അതിന്റെ തൊട്ടടുത്തുള്ളതിന്റെയും അതിന്റെ താഴെയുള്ള ടി എം സി അടക്കമുള്ളതുമായി ബന്ധപ്പെട്ട ആ കാര്യങ്ങളുടെ വീഡിയോ ഒക്കെ എന്റെ കയ്യിലുണ്ട് ഇടണോ ആ വറവ് ആ വറവ് ഞങ്ങൾ കയ്യിലും വേണ്ട ആണും പെണ്ണും കൂത്താടുന്ന അത്തരം വറവ് ഞങ്ങൾ അത് അംഗീകരിക്കൂല എന്നിട്ട് അതൊക്കെ നടത്തിട്ട് ഇപ്പം പറയാ കാന്തപുരം മുസ്ലിം നിങ്ങൾക്ക് വറവുണ്ടോ ഇതൊന്നും ഞങ്ങൾ ഇതൊന്നും ഇട്ടിട്ട് ആളുകൾ ഇതൊന്നും നമ്മൾ ഇതൊന്നും അല്ലല്ലോ നമ്മളെ ലക്ഷ്യം ആളുകൾക്ക് പല തെറ്റുകളും അങ്ങനത്തെ ആളുകൾക്ക് പലതും പക്ഷെ ദീനാണിത് എന്ന് പറയുമ്പോൾ നമുക്ക് പറയേണ്ടി വരിക അത് അല്ലാതെ ഞാൻ ഇത് പറയാറില്ല ഞാനിത് അങ്ങനെ പറയാറില്ല ഞാൻ അള്ളാഹുവിന്റെ ദീൻ എന്താണെന്നും അതുപോലെ തന്നെ ഔലിയാക്കൾ ആരാണ് എന്നും ദീനിന്റെ ശരിയായ മാർഗം എന്താണെന്നും ഇതേ നമ്മൾ പറയാറുള്ളൂ എന്നെ ഷെയ്ഖുന പഠിപ്പിച്ചതാണ് ബഹുമാനപ്പെട്ട കാന്തപുരം മുസ്താവിന്റെ അടുക്കല് ഓതി പഠിച്ചാളാ ഞാന് ആ കാന്തപുരസ്ഥ ഞങ്ങൾക്ക് ഒരു സംസ്കാരം അള്ളഹാവിന്റെ ദീൻ എന്താണ് എന്ന് അവിടെ നിന്ന് പഠിപ്പിച്ചിട്ടുണ്ട് നൂറ് ശതമാനം ഞങ്ങൾക്ക് ഉറപ്പാണ് നിങ്ങൾ ആരാ കാന്തപുരസ്ഥ നിങ്ങൾക്കറിയില്ല ഈ പറഞ്ഞവന് കാന്തപുരസ്ഥാനെത്തുന്നു പഠിച്ചിട്ടുണ്ടോ കാന്തപുര ആരാണെന്ന് ഇനി നിങ്ങൾ അറിയണം സുബാനല്ല ഞാൻ അത് പറയുന്നതിന് ഇടക്കൊന്നു പറയാ അലഹമില്ല ഞാന് സൗദി അറേബ്യയില് ചെന്ന് അവിടെ മർക്കസിന് തലക്കല്ലിട്ട മുഹമ്മദ് അനബി മാലിക്കി സത്സാഹു വലിയ ഹദീസ് പണ്ഡിതനുമാണ് മഹാൻ മുദരിസായിരുന്നു അവരുടെ വാപ്പ അനബി മാലിക്ല മുദരിസായിരുന്നു അവരുടെ വാപ്പ അങ്ങനെ പാരമ്പര്യമായിട്ട് അറമിൽ നടത്തിയിരുന്ന മഹാന്മാരാ അങ്ങനെ അറമ്മിൽ ദർശനം നടത്തിയിരുന്ന അവര് അവരുടെ വീട്ടിൽ റുസൈഫയിൽ വെച്ചുള്ള ദർശ് പിന്നീട് അവിടെ സഹേൽ ബുഖാരി ദർസ് നടക്കാറുണ്ട് അതീശു പണ്ഡിതനാണ് ആ ദർസിൽ ഞാൻ കൊറേ പങ്കെടുത്തിട്ടുണ്ട് അവിടുത്തെ ശിഷ്യത്വം സ്വീകരിക്കാൻ എനിക്ക് ഭാഗ്യം കിട്ടിയിട്ടുണ്ട് കാന്തപുരം മുസ്താവിന്റെ അടുക്കൽ ഒരു കൊല്ലം ഞാൻ സഹീൽ ബുഖാരി പഠിച്ചിട്ടുണ്ട് അത് പഠിച്ചതിന് ശേഷം ഞാൻ ഗൾഫിൽ പോയി മുഹമ്മദ് അലബി മാലിക്കിയുടെ ദർശില് ഒരു വർഷത്തോളം അല്ല പത്ത് പതിനഞ്ച് വർഷത്തോളം അവിടെ നിന്ന് നടക്കുന്നത് ഞാൻ ഗൾഫിൽ നിന്ന് അതിൽ ഒട്ടുമിക്ക സമയത്തും ഞാൻ അവിടുത്തെ ദർസിൽ പോയിട്ടുണ്ട് അങ്ങനെ ബുഖാരി നിൽക്കുമ്പോ ഒരു ഇങ്ങനെ ഓതുമ്പോ പല റിപ്പോർട്ടുകളും പറയും ആ കൂട്ടത്തില് ഒരു അദീസ് ബയാൻ ചെയ്യുമ്പോ അയലമു ദുന്യാക്കും ബഹുമാനപ്പെട്ട സ്വഭാവത്തിനോട് നബിസ്വല്ലാസ്മദങ്ങള് പറഞ്ഞു നിങ്ങളെ ദുന്യാവിന്റെ കാര്യം ഏറ്റവും അധികം നിങ്ങൾക്കാണ് അറിയാ എന്ന നേരെ നേരതിന്റെ അർത്ഥം അത് പറയാനുണ്ടായ സാഹചര്യം എന്താ നബി ഒരിക്ക പറഞ്ഞു ഈ ഈത്തപ്പന മരങ്ങൾക്ക് പൂമ്പടി ഇങ്ങനെ അങ്ങോട്ടും വിട്ടൂടും ഈത്തപ്പഴം ഉണ്ടാകാൻ വേണ്ടി അപ്പൊ ഇത് കണ്ടപ്പോ റസൂലൊക്കെ പറഞ്ഞു പൂമ്പൊടി അങ്ങോട്ടും ഇട്ടാലില്ലെങ്കിലൊക്കെ അല്ല ഉദ്ദേശിച്ചാലേ പഴം ഉണ്ടാവുള്ളൂല്ലോ അത് ഇട്ടിട്ടില്ലെങ്കിലും ഉണ്ടാവുന്ന അപ്പൊ ഇവര് പിറ്റത്തൊക്കെല്ലാം പൂമ്പൊടി ഇട്ടില്ല അന്നാണെങ്കിൽ കാരൊക്കെ വളരെ കുറവാ അപ്പൊ അവര് പറഞ്ഞു നിങ്ങൾ പറഞ്ഞത് കൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു പരാഗടം നിർത്തിവെച്ചു കാരൊക്കെ പറഞ്ഞോ അപ്പൊ റസൂൽ പറഞ്ഞ അനത്തും നിങ്ങളെ ദുന്യാവിന്റെ കാര്യം കൊണ്ട് നിങ്ങൾ ഏറ്റവും അറിയുന്നവനാണ് നേരെ അർത്ഥം വെക്കുക അക്ബാണ്ടോ റസൂൽ ഭൗതികമായ കാര്യം അറിയില്ല ദുന്യാവിന്റെ കാര്യം അറിയിക്കാറ് നിങ്ങൾക്കാണ് കൂടുതലറി എനിക്കറിയില്ല ഇപ്പൊ നേരെ അതിന്റെ അർത്ഥം വരിക അപ്പൊ റസൂൽ ഉള്ള കാര്യം അറിയില്ല എന്നാണ് അതിന് അർത്ഥം മൗലവിമാരൊക്കെ അർത്ഥം വെക്കാറുണ്ട് ഞാൻ അജീസ് റസൂർ ബഹുമാനപ്പെട്ട ഷെയ്ഖുനാൻ അടുക്കൽ പഠിക്കുമ്പോ ഞങ്ങളത് ചോദിച്ചു എന്താണിത് അപ്പം ഉസ്താദ് ഉടനെ പറഞ്ഞു മിൻ എന്നാണ് അഫ്ഗാൽ ഉത്തലിയിലാണ് അയലമു എന്ന് പറയുന്നത് അഫ്ഗാൻ ഉത്തഫലിയിൽ ഒരു ഉണ്ടാകും ആ മുഫതലു മിന്നു ആരാണ് നിങ്ങൾക്ക് ആഖിറത്തിന്റെ കാര്യത്തിലുള്ള ശ്രദ്ധയേക്കാൾ കൂടുതൽ കാര്യത്തിലാണ് എന്നാണ് അതിന്റെ അർത്ഥം അല്ലാതെ ഭൗതിക കാര്യം കൊണ്ട് നിങ്ങൾക്ക് ഗൂഢ എന്നെക്കാൾ അല്ല മുഫതലു മിന്നു നിങ്ങൾക്ക് ഉഹ്രവിയായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു തവക്കുൽ പറഞ്ഞു പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി പറഞ്ഞുകൊടുത്താണ് ആ ഭാഗത്തേക്ക് ചിന്തിക്കാതെ നിങ്ങൾ ഭൗതിക ഭാഗത്തേക്ക് മാത്രം ചിന്തിച്ചത് കൊണ്ടാണ് അങ്ങനെ വന്നത് എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം ഈ ഹദീസ് മാലിക്കി എന്നവര് ദർസം നടത്തുമ്പോ ആളുകൾ സംശയം ചോദിച്ചു അപ്പൊ മാലിക്കൊരു സ്വഭാവമുണ്ട് സർസില് പത്തിരുന്നൂറ് മുന്നൂറ് അഞ്ഞൂറിന്റെ അടുത്ത ആളുകളുണ്ട് ഹിന്ദി വലേഷ്യക്കാരുണ്ട് മലേഷ്യക്കാരുണ്ട് അറബികളുണ്ട് എല്ലാവരുണ്ട് ശിഷ്യന്മാരായിട്ട് വലിയ വലിയ ആളുകളാണ് അവിടെ പഠിക്കാൻ വേണ്ടത് അവരോട് വെച്ചു ഇതിന്റെ അർത്ഥങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ ആരും വേണ്ടീല അപ്പൊ ഞാൻ എന്ത് ചെയ്തു ഒരു ഇന്ത്യ ആയിട്ട് അവിടെ ഞാൻ ഉസ്താവിന്റെ അടുത്ത് അർത്ഥം കേട്ടോ ഞാൻ ആ അർത്ഥം അങ്ങോട്ട് പറഞ്ഞു അത് പറഞ്ഞു തീരുമ്പോഴേക്ക് എന്നോട് ചോദിച്ചു ആ അത്തിൽ അബൂബക്കർ ഇത് ഷെയ്ഖബുബക്കറിന്റെ ഋഷ്യനാണോ കാരണം മൂപ്പര് ഈ ഉത്തര ആർക്കേ അറിയുള്ളൂ ഷെയ്ഖബൂറിനെ അറിയുള്ളൂ ഹദീസിന്റെ ശരിയായ വ്യാഖ്യാനം അതാണ് ഷെയ്ഖബൂക്കർ നിങ്ങൾ ഷെയ്ഖബു ഹക്കറിനെ പഠിച്ചിട്ടില്ല സുബുഹാനുള്ള അങ്ങനെ ഇതേ ഒരു അനുഭവം അങ്ങനെ എത്ര സംഭവങ്ങളുണ്ട് ലോകത്തുള്ള ആക്കൾ മുഴുവനും അവിടത്തേക്ക് പിന്തുണ കൊടുത്തവരല്ലേ ഈ മാലിക് എന്നവര് തന്നെ മർക്കസിന് തറക്കല്ലിടാൻ വന്നു പിന്നെ വന്നത് നമ്മുടെ ഗോൾഡൻ ജൂബിലിക്കാണ് എസ് വൈ എസിന്റെ അതിന്റെ ഇടയിൽ മർക്കസിന്റെ എത്ര സമ്മേളനം നടന്നു എത്ര വിഷയത്തിന് ക്ഷണിച്ചു വന്നില്ല അതെന്ത് ബഹുമാനപ്പെട്ടവര് അവിടെ മംലക്ക വിട്ട് പുറത്തുവാണെങ്കിൽ റസൂൽ മുനാജാത്ത് നടത്തി അവിടത്തെ ഇതിനുണ്ടെങ്കിലേ പുറത്തു എന്നാണ് പറയപ്പെടുന്നത് അല്ലാതെ പോകൂല ഈ ഗോൾഡൻ ജൂബിലിന്റെ സമയത്ത് ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് വരാൻ എനിക്ക് സമ്മതണ്ട് അങ്ങനെ റസൂലുന്റെ ഇതിനോട് കൂടി ബഹുമാനപ്പെട്ട കാന്തപുരം മുസ്താദിന്റെ നേതൃത്വത്തിന് സഹായിക്കാൻ വന്ന ആളാണ് മുഹമ്മദ് അലേക്ക് ഇനി എന്താ അതിന്റെ അപ്പുറം നിങ്ങൾ വലിയ സാഹിബുൽ വക്താ ഇത് പറയാള് അങ്ങനെ ഇപ്പം കണ്ടില്ലേ മാർക്കസിന്റെ കീഴിൽ എത്ര സ്ഥാപനങ്ങളുണ്ട് സഹോദരങ്ങളെ നോളേജ് സിറ്റി ഇങ്ങനെ ഒരു സിറ്റി ലോകത്തെ ഒരു ആലിം ഉണ്ടാക്കി വേറൊരു ആലിം ഉണ്ടാക്കിയിടോ ഏതെങ്കിലും ഗവൺമെന്റ് അള്ളാഹുവിന്റെ ദീനിന്റെ പ്രവർത്തനത്തിന് വേണ്ടി ശരീഅത്ത് കോളേജുകളായിട്ട് വനിതാ കോളേജുകളായിട്ട് യത്തീംഖാനകളായിട്ട് അഗതി അനാഥ മന്ദിരങ്ങളായിട്ട് സ്വാതന്ത്ര്യ പ്രവർത്തനങ്ങളായിട്ട് തിരുവനന്തപുരത്തു പോയ കാണാം സ്വാതന്ത്ര്യ കേന്ദ്രം കോടിക്കണക്കിന് ഉറപ്പയുടെ സ്ഥലം വാങ്ങിയിട്ട് അവിടെ ഉണ്ടാക്കി അതുപോലെ കോഴിക്കോട് സിറ്റിയിൽ എത്ര പള്ളികൾ ഉണ്ടാക്കി ഇങ്ങനെ കേരളത്തിന്റെ അകത്തും പുറത്തും ഇന്ത്യയുടെ പുറത്തും ഞാൻ ജിദ്ദയിൽ പോകുമ്പോ അവിടെ മർക്കസിന്റെ സ്ഥാപനങ്ങളുണ്ട് ദുബൈയില് പോയാൽ മർക്കസിന്റെ സ്ഥാപനങ്ങളുണ്ട് ഒരു ഓഫീസ് മാത്രല്ല അവിടെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് ഇൽമോടിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ ഷെയ്ഖുനായുടെ നേതൃത്വത്തിലുണ്ട് അങ്ങനെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്ര കോളേജുകൾ ഉസ്താദ് നടത്തും അതിനൊക്കെ സ്ഥലങ്ങൾ വേണം അതിനൊക്കെ ഫണ്ടുകൾ ഉണ്ടാവും ചെലപ്പോ ചില സ്ഥലത്ത് സ്ഥലം വാങ്ങാൻ പോകുമ്പോ സ്ഥലത്തിന്റെ അച്ഛന്മാരെ പോയി കണ്ടിട്ടുണ്ട് സ്ഥലം വാങ്ങാൻ വേണ്ടി പല ഭാഗങ്ങളിലും സ്ഥലം വാങ്ങാൻ പോകുമ്പോൾ പള്ളിയിൽ അച്ഛന്മാരെ പോയിട്ട് സ്ഥലം ചോദിച്ചിട്ടുണ്ട് അതിന്റെ ഉടമസ്ഥ അച്ഛനായിരിക്കും അപ്പൊ പള്ളിയിൽ അഞ്ചിട്ട് ഇത് എടുത്ത് കണ്ടോ പള്ളിയിൽ അച്ഛനായി ക്രിസ്ത്യാനിയായി ഗാന്തപുരം എന്ന് പറയാൻ സുഹാനല്ല അമ്പലത്തിലെ മേൽശാന്തിമാരെ കണ്ടിട്ട് അവരുടെ കീഴിൽ വല്ല സ്ഥലം ഉണ്ടെങ്കിൽ കിട്ടുമെങ്കിൽ അത് പോയിട്ട് ചോയിച്ചു വാങ്ങും അള്ളഹാ നദീന്റെ പ്രവർത്തനത്തിന് അവരെത്താണ് ആ സ്ഥലം അപ്പൊ സ്ഥലത്തിന്റെ ഉടമസ്ഥൻ ആരാണോ അവരെടുക്കലേക്ക് കോളേജ് കോളേജ് ചാത്തമംഗലത്തിനടുത്ത് കേരളത്തിൽ മാലിക് ഖുർആൻ കോളേജ് ഇത്ര വ്യാപകമായിട്ട് മർക്കസിലും അതിന്റെ ക്യാമ്പസും ഓഫ് ഈ ഈഫുൽ വ്യാപകമായത് മിനിഞ്ഞ കഴിഞ്ഞ ആഴ്ചയും എന്റെ ഭാര്യയുടെ അനുജത്തിയുടെ മകനെ ഇന്ത്യന്റെ പുറത്തൊരു രാജ്യത്ത് പോയി ഇഫ് മത്സരത്തിന് സംഖ്യ അമ്മാനം കിട്ടി തിരിച്ച് മിനിഞ്ഞാന്ന് വഴു അങ്ങനെ ലോകത്തിന്റെ പല ഭാഗത്തും സൗദി അറേബ്യയിൽ നോക്കി നിങ്ങൾ പള്ളിയിലെ ഇമാമുമാരാരാണ് യു എൽ നിങ്ങൾ വലിയ വലിയ ഇമാമുമാരുടെ പോസ്റ്റില് ഖത്തീബുമാരാരാണ് ഇവിടുന്ന് ഇഫ്ലു പഠിച്ച് കാന്തപുരം പഠിപ്പിച്ച് വിട്ടത് ആളുകളാണ് അങ്ങനെ എത്ര ഇഫ്ലുൽ ഖുറാൻ കോളേജ് ഇവിടെ ചാത്തമംഗലത്തിനടുത്ത് ഒരു സ്ഥലം തഹഫീദുൽ ഖുർആൻ കോളേജിന് വേണ്ടി ഒരു സ്ഥലവുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ച് ചെന്ന് അതിന്റെ മാലിക്കിനെ കാണാൻ ചെന്നു ആ മാലിക് ആരോ ആവട്ടെ മാലിക് ആരായാലും ആ സ്ഥലം വാങ്ങുമ്പോൾ അതിലോട് മെസ്സം വേണ്ടേ അവിടെ മെസ്തനോട് സംസാരിക്കണ്ടേ ഇതേ ഉള്ളൂ അതില് എന്നല്ലാതെ അതിന്റെ അപ്പുറം അതിൽ ഒന്നുമില്ല അങ്ങനെ ചെല്ലുമ്പോ ചെലപ്പോ ഒരാള് വൂളുവിട്ടുമ്പോ ഇങ്ങോട്ട് മാനിടലും ചിലപ്പോ ആ മാന അങ്ങട്ട് കൊടുക്കലൊക്കെ ഉണ്ടോ ഇതൊക്കെ പാടെ കണ്ടുകാണ്ടെ പള്ളിയിൽ അച്ഛൻ്റെ അടുത്ത് പോയിട്ട് കണ്ട് ക്രിസ്ത്യാനിയായി എന്ന് പറയണ്ട അമ്പലത്തിലെ മേൽശാന്തിനെ കണ്ടിട്ട് അത് മേൽശാന്തി ആയി എന്ന് പറയണ്ട എത്ര മന്ദിരിമാരെ പോയി കണ്ടിട്ടുണ്ട് അങ്ങനെ ഓലപ്പം മാലം കിട്ടിട്ട് ഇട്ടാണോ ചിലവലൊക്കെ ഫോട്ടോ എടുത്താണ് വീഡിയോ എടുത്തിട്ട് കാന്തപുരം അവിടെ വന്ദിനിട്ട് ഓലൊക്കെ എന്തുണ്ട് അഭിമാനപൂർവ്വം അത് കാണിക്കാറുണ്ട് എന്ന മാതിരി ഒരു മാലിക്കിന്റെ അടുത്ത് ഒരു ഭൂമിയുടെ മാലിക്ക് ഉടമസ്ഥൻറെ അടുത്ത് ഒരു ഭൂമിയുടെ ആവശ്യം തഫീദുൽ കുറവാനുമായി ബന്ധപ്പെട്ടിട്ട് വിഷയങ്ങൾ അതും പരസ്യമായിട്ട് തന്റെ സേവകന്മാരുണ്ട് സെക്രട്ടറിമാരുണ്ട് ഹാദിമീങ്ങളുണ്ട് വലിയ രഹസ്യമായിട്ട് പോവാണെങ്കിൽ പിന്നെ ഒറ്റക്കല്ല പോവാ അത് ഒരു വട്ടല്ല പോയത് ഒന്നിലധികം പ്രാവശ്യം പോയിട്ടുണ്ട് കാരണം അത് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണെങ്കിലും മാത്രല്ല ആദ്യത്തെ പ്രാവശ്യം ചെന്നപ്പോ സുബ്രഹാനല്ല നമ്മൾ മാറ്റി നിർത്താൻ പറഞ്ഞ ഒരാളുണ്ട് കൂട്ടത്തില് പിറ്റത്തെ പ്രാവശ്യം അയാള് വിളിച്ചു ഇതുമായി സംസാരിക്കാൻ അത് ആർക്കോ പറഞ്ഞു വെച്ചിട്ടുണ്ട് ആ സ്ഥലം ഒരു ഡേറ്റ് പറഞ്ഞിട്ടുണ്ട് അപ്പൊ അത് നോക്കട്ടെ അതിന്റെ ഇടയിൽ നമുക്ക് പറയാന്ന് പറഞ്ഞു അങ്ങനെ പിറ്റേ പിന്നെ ഒരിക്കൽ വിളിച്ചു അപ്പൊ വിളിച്ച പുസ്തകം പറഞ്ഞു ഞങ്ങള് തെറ്റാണെന്ന് പറഞ്ഞു മാറ്റി നിർത്തിയ ഒരാളുണ്ട് ഞാൻ അവിടെ വന്നപ്പോ അയാൾ അവിടെ അയാൾ അവിടെ വരുത്താൻ പാടില്ല അങ്ങനെ വിറ്റത്തെ പോലെ അയാളെ വരുത്തിയിട്ടുല്ല അപ്പൊ ഇങ്ങനെ പറയേണ്ടത് അപ്പപ്പോൾ നിലപാട് പറഞ്ഞിട്ടുണ്ട് എന്നല്ലാതെ എന്തല്ല രഹസ്യമായിട്ട് എന്തോ സംഗതിക്ക് പോയി എന്ന് പറഞ്ഞിട്ട് വെറുതെ ആളുകളെ പറ്റിച്ച് ദീനിന്റെ പേരിൽ ഉലമായിനെ ഈപത്ത് പറഞ്ഞ് വലിയ വലിയ ആലിമീങ്ങളെ അയ്യപ്പു പറയാൻ സാധാരണക്കാരെ പ്രേരിപ്പിച്ച് എന്തിനു നരകം വാങ്ങണം അതേ പറയാനുള്ളൂ ബാക്കിൻഷാൽ ഞാൻ അപ്പഴേപ്പതേ പറയണുള്ളൂ ബാക്കിൻഷാൽ അതിന്റെ ബാക്കി ലോക്കെന്റെ കയ്യിലുണ്ട് മൈസൂർ കല്യാണത്തിൻ്റെതും ഉണ്ട് വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ പറയാം പിന്നെ ഇതൊന്നും ഒരു നല്ല കാര്യമൊന്നുമല്ലല്ലോ ഏ ഒരാൾ തെറ്റ് ചെയ്താൽ അത് പറയുന്നത് നല്ല കാര്യം പരസ്യമായിട്ട് വിളിച്ച എനിക്കിത് ഇഷ്ടമുണ്ടായിട്ടല്ല ഇത് പറയുന്നത് അതേ സമയത്ത് തെറ്റിദ്ധരിപ്പിക്കല്ലോ ആളുകളുടെ ഈമാൻ കുഴപ്പമുണ്ടാക്കലോ അത് പറയലു നിർബന്ധന എന്നല്ലാതെ ആര് തെറ്റ് ചെയ്താലും നമ്മളത് പരസ്യമായിട്ട് പറയണ്ട ഒരു തെറ്റാണെങ്കിൽ തന്നെ പറയണ്ട അതല്ലേ റീബത്ത് ഒരാൾക്ക് വെറുപ്പുള്ള കാര്യം അത് ഉള്ളത് പറയൽ തന്നെ എന്ന് പറഞ്ഞത് അങ്ങനെ വെറുതെ റീബത്തുന്റെ മീമത്തും പറഞ്ഞു നടക്കുന്നത് എന്തിനാണ് അള്ളാഹു കാട്ടെ സുബഹാന എത്രത്തോളം ഇതുമായി ബന്ധപ്പെട്ട് ഷെയ്ഖുനെ തന്നെ എന്നോട് നേരിട്ടു പറഞ്ഞു ഒരിക്കേ എന്തേ പറഞ്ഞത് ഞാനിങ്ങനെ ഈ ആവശ്യത്തിന് വേണ്ടി പോയപ്പോ ഷെയ്ഖുനോട് പറയാ ഈ ആവശ്യത്തിന് വേണ്ടി പോയപ്പം എന്നോട് ഞാന് അദ്ദേഹം നിസ്കരിക്കലില്ലെന്നൊക്കെ കേൾക്കാറുണ്ട് ഞാൻ അതും ചോദിച്ചു നിസ്കരിക്കലില്ലേ അത് നിസ്കരിക്കാൻ അത് വല്യ പ്രശ്നമാണ് കേട്ടോ അപ്പൊ അയാള് തിരിച്ചു പറഞ്ഞല്ലോ നിസ്കരിക്കാൻ പ്രശ്നമെന്നല്ല നിസ്കരിക്കാത്ത അടിക്കും വേണമെന്ന് തിരിച്ചു പറഞ്ഞു എന്നോട് എന്നും പറഞ്ഞു അപ്പൊ അങ്ങനെയുള്ള സംസാരം ഉണ്ടായിട്ടുണ്ട് അപ്പൊ ഒരു സ്ഥലത്ത് ഒരു ആവശ്യത്തിന് ചെന്ന് ചേച്ചാണ്ട് ആദർശം ചോദിക്കുകയോ പറയാതിരിക്കുവോ അതും ചെയ്തിട്ടില്ല ഇതൊക്കെയാണ് അതിന്റെ ഞാൻ പറഞ്ഞു ആ എന്നാൽ അങ്ങനെ ഞാനത് ആ വിഷയം ഇവിടെ വെറുതെ ഇൽത്തിബാസ് ആക്കുന്നുണ്ട് ആ വിഷയം അതാണ് അതിന്റെ ഹത്ത് അത് പറഞ്ഞോ എന്ന് ബഹുമാനപ്പെട്ടവർ പറഞ്ഞതാണ് അതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് തന്നെ അത് പറഞ്ഞത് എന്താ ഇവിടെ വെച്ച് തന്നെ അത് പറയാനും കാരണം എന്താ ഇത് കോളിക്കല ഷെയ്ഖുനെ ഇവിടെ ഓദിപ്പടിച്ചാലിസ്ന എന്നല്ല ഷെയ്ഖുനെ ഇവിടെ ദർശനം നടത്തിയിട്ടുണ്ട് അന്ന് ഇവിടെ പഠിച്ച് ദർശനം നടത്തി രോഗപണ്ഡിതനായ ആ ഷെയ്ഖുനാനെ പറ്റി വേണ്ടാത്തരം പറഞ്ഞിട്ട് നടക്കുമ്പോ ഇവിടെ നിന്ന് തന്നെ അത് പറയേണ്ടത് എന്നല്ലാദും ഈ കോളിക്കല്ലേ അപ്പൊ രണ്ടാളും ഇവിടെ പറയാൻ പറയാനായിട്ട് നല്ലത് അല്ല അള്ളാഹുത്തല അവരുടെ ഒക്കെ തണിലേറെക്കാലം നമുക്ക് നീട്ടി തരട്ടെ അതേ സമയത്ത് ശരീരത്തിന് വിരുദ്ധമായി ആര് പറഞ്ഞാലും ചെടിയത്തിനെതിരായി ആര് പറഞ്ഞാലും അവിടെ ആളെ ചെറുപ്പ വലുപ്പം നോക്കില്ല അവിടെ മുതലാളിയാണോ അധികാരിയാണോ എന്ന് നോക്കില്ല അത് ബഹുമാനപ്പെട്ട ഉലമ അറിയുന്നവർക്കറിയാം അവിടെ നമ്മൾ ചെറുപ്പത്തിലേക്ക് കണ്ടതാണ് ഒരു കൊല്ലമല്ല രണ്ടു കൊല്ലമല്ല ഷെയ്ഖുനായുടെ ജീവിതകാലം മുഴുവനും ഈ കേരളം അനുഭവിച്ചതാണ് കേരളത്തിലെ ജനങ്ങൾക്ക് പച്ചയായ തുറന്ന പുസ്തകമാണ് ഷെയ്ഖുന കാന്തപുരം ഉസ്താദ് എവിടെയും ഒളിഞ്ഞു പോകേണ്ടുന്ന ഒരവസ്ഥ ഇതിരെ വന്നിട്ടില്ല എവിടെയും തലതാഴ്ത്തേണ്ട അവസ്ഥ വന്നിട്ടില്ല ആ കാന്തപുരം ഉസ്താദ് ഈ ഉമ്മത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പല അധികാരികളെയും കണ്ടിട്ടുണ്ട് അതിൽ തന്നെ ഞാൻ പറഞ്ഞു പല മറ്റു മതങ്ങളിൽ നിന്ന് മർക്കസിന്റെ സ്ഥലം തന്നെ വാങ്ങിയതാരോട് അതുപോലെ എത്ര ആളോട് വാങ്ങിയിട്ടുണ്ട് സുഖാനല്ല